ഹായ്, kannappa തെലുങ്കിൽ നിന്ന് വരുന്ന വലിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് kannappa റിലീസ് ചെയ്യുന്നത്. വിഷ്ണു മഞ്ചു ആണ് ഈ സിനിമയിലെ നായകൻ. ഈ സിനിമയിൽ ഒരുപാട് വലിയ താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. അതായത് ഗസ്റ്റ് റോളിൽ മലയാളത്തിൽ നിന്ന് നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ mohanlal, തെലുങ്കിൽ നിന്ന് prabhas, ഹിന്ദിയിൽ നിന്നും akshaykumar, Sarath Kumar, Kajal Agarwal, അങ്ങനെ ഒരുപാട് താരനിര ഈ സിനിമയിലുണ്ട്. ഇതിൽ ഒരു ശിവഭക്തന്റെ വേഷമാണ് വിഷ്ണു മഞ്ചു കൈകാര്യം ചെയ്യുന്നത്. അതായത് ഈ സിനിമയിലെ നായകൻ ഒരു ശിവഭക്തനാണ്. ഇത്രയും താരനിര ഉള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ക്യാരക്ടർ ഈ സിനിമയിൽ എന്താണ് എന്ന് റിവീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാലേട്ടന്റെ പുതിയ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. lalettan ഈ പടത്തിൽ ഏതു തരം വേഷമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടു ദിവസം മുൻപ് ലാലേട്ടന്റെ പുറകുവശമാണ് കാണിച്ചിരുന്നത്. പതിനാറാം തീയതി ലാലേട്ടന്റെ ലുക്ക് റിവീൽ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞ പോലെ തന്നെ പതിനാറാം തീയതി, അതായത് ഇന്ന് ലാലേട്ടന്റെ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ വേഷം ഇതാണ്. പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ഒന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു രീതി തന്നെയാണ് ആ വേഷത്തിലുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾക്ക് മുൻപ് ഇതിന്റെ ടീസർ വന്നപ്പോൾ അതിൽ നിന്നും നമ്മൾക്ക് വ്യക്തമായതാണ് lalettan ഏതുതരം ലുക്കാണ് ഇതിലുള്ളത് എന്ന്. തീർച്ചയായും അത്തരത്തിൽപ്പെടുന്ന ഒരു വേഷം തന്നെയാണ്. പക്ഷേ mohanlalിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് കിരാതൻ, അതായത് കാട്ടിൽ ജീവിക്കുന്ന അസുരഗണത്തിൽപ്പെടുന്ന ഒരു കൂട്ടരാണ് ഈ കിരാതർ എന്ന് പറയുന്നത്. പക്ഷേ ഇത് ശിവഭക്തന്റെ കഥയായതുകൊണ്ടും ദൈവികമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് കൊണ്ടും ഒരു പക്ഷേ ഈ കിരാതൻ, അതായത് ശിവന്റെ കഥയിൽ പറയുന്നുണ്ട്, തന്റെ ഭക്തനെ പരീക്ഷിക്കാൻ ശിവഭഗവാൻ വേഷപ്രച്ഛന്നനായി കിരാതരൂപത്തിൽ തന്റെ ഭക്തന് മുന്നിൽ എത്തുന്നു, അതിനുശേഷം ഭക്തനുമായി യുദ്ധം ചെയ്യുന്നു, അങ്ങനെയുള്ള കുറച്ച് കഥകളൊക്കെയുണ്ട്. ഒരു പക്ഷേ ഇത് അങ്ങനെയുമാവാം. ശിവന്റെ ഓരോ രൂപങ്ങളായിട്ടാണ് പല ആൾക്കാരും ഇതിൽ വരുന്നത്. തീർച്ചയായും എനിക്ക് തോന്നിയിരിക്കുന്നത് mohanlalും ശിവഭഗവാന്റെ ഒരു രൂപമായി, അതായത് കിരാതവേഷത്തിലാണ് mohanlal ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് തന്നെയാണ്. ഇനിയിപ്പോ അങ്ങനെ ആയാലും അല്ലെങ്കിലും മികച്ച ഒരു വേഷം തന്നെയാവട്ടെ. ഗസ്റ്റ് റോളാണ്, വളരെ കുറഞ്ഞ സമയം മാത്രമേ lalettan സ്ക്രീനിൽ ഉണ്ടാവുകയുള്ളൂ. lalettan മാത്രമല്ല, prabhasും akshaykumarും. തെലുങ്കിൽ നിന്ന് വരുന്ന ഈ പാൻ ഇന്ത്യൻ സിനിമയിൽ നമ്മുടെ മലയാളത്തിൽ നിന്ന് mohanlalും ഭാഗമായതിൽ നമ്മൾക്ക് സന്തോഷിക്കാം. കാരണം ഈ പടം കാണാൻ നമ്മൾക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാമല്ലോ. അപ്പൊ എന്തായാലും kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ഈ സിനിമ ഗംഭീര വിജയമായി മാറട്ടെ. അതുപോലെ തന്നെ ലാലേട്ടനും prabhasും akshaykumarുമെല്ലാം ഈ സിനിമയിൽ ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.